അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹാദരണീയരായ സഹോദരങ്ങളെ, സഹോദരികളെ, സർവലോക രക്ഷിതാവായ അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് സംസാരിക്കുന്ന എന്നോടും കേൾക്കുന്ന നിങ്ങളോടും വളരെയധികം സ്നേഹത്തോടുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ അള്ളാഹുവിൻ്റെ ദീനിനെക്കുറിച്ച് പറയുവാനും കേൾക്കുവാനും സമയവും സന്ദർഭവും നമുക്കനുകൂലമായി ലഭിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. നമ്മൾ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ അൽ അർബഊന നവവിയ എന്ന് പറയുന്ന പ്രസിദ്ധമായ ഹദീസ് ഗ്രന്ഥത്തെ അടിസ്ഥാനമാക്കിയുള്ള പഠന ക്ലാസ്സിലാണ് ഉള്ളത്. 7 ക്ലാസ്സുകൾ നമ്മളത് അവസാനിച്ചു. എട്ടാമത്തെ ക്ലാസ്സിലേക്കാണ് അള്ളാഹുവിൻ്റെ തൗഫീഖിനാൽ നാം പ്രവേശിക്കുന്നത്. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ടാമത്തെ ഹദീസാണ്. അൽ ഹദീസ് ഉസാനി, രണ്ടാമത്തെ ഹദീസാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസു ജിബ്രീൽ എന്ന പേരിൽ പ്രസിദ്ധമായ ഹദീസാണ് നമ്മൾ പഠിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സ്വഹാബികളും ഒരുമിച്ചിരിക്കുന്ന സമയത്ത് അവർക്ക് പരിചയമില്ലാത്ത, അവർ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വ്യക്തി അവരുടെ ഇടയിലേക്ക് വന്നു. വെള്ള വസ്ത്രം ധരിച്ചയാളാണ്. യാത്രയുടെ അടയാളങ്ങൾ അയാളുടെ ശരീരത്തിലില്ല. അദ്ദേഹം സലാം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുൻപിലിരുന്നു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചില ചോദ്യങ്ങൾ അദ്ദേഹം ചോദിച്ചു. ആദ്യം അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ചാണ് ചോദിച്ചത്. മൽ ഇസ്ലാം, എന്താണ് ഇസ്ലാം? അഖ്ബിർനി അനിൽ ഇസ്ലാം, ഇസ്ലാമിനെ കുറിച്ച് എനിക്ക് പറഞ്ഞു തന്നാലും. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽ ഇസ്ലാമു അൻ തഷ്ഹദ അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദൻ റസൂലുള്ളാഹ് വ തുഖീമ സ്സലാ വ തുഅതിയ സകാ വ തസൂമ റമളാൻ വ തഹുജ്ജൽ ബൈത ഇൻ ഇസ്തതഅത ഇലൈഹി സബീല. ഇസ്ലാം എന്താണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു കൊടുത്തു. നമ്മളത് കഴിഞ്ഞ ക്ലാസ്സുകളിലൂടെ വളരെ വിശാലമായി മനസ്സിലാക്കി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞു, സദഖ്ത, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, സത്യമാണ്. സ്വഹാബികൾ പറയുകയാണ്, ഫഅജിബ്ന ലഹു യസ്അലുഹു വയുസദ്ദിഖുഹു. അദ്ദേഹം തന്നെ ചോദിക്കുന്നു, അദ്ദേഹം തന്നെ സത്യപ്പെടുത്തുന്നു. അതിൽ ഞങ്ങൾക്ക് അത്ഭുതമായി. അദ്ദേഹം വീണ്ടും ചോദിച്ചു, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാനിനെ കുറിച്ച് പറഞ്ഞു തന്നാലും.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഈമാൻ എന്ന് പറഞ്ഞാൽ അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി, അള്ളാഹുവിലും അവൻ്റെ മലക്കുകളിലുമുള്ള വിശ്വാസമാണ്. അത് രണ്ടും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വിശദീകരിച്ചു. എങ്ങനെയാണ് അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടത്, ആരാണ് മലക്കുകൾ, മലക്കുകളെക്കുറിച്ച് വളരെ ചുരുങ്ങിയ രീതിയിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി വ മലായികതിഹി വകുതുബിഹി വറുസുലിഹി. വകുതുബിഹി വറുസുലിഹി, അതാണ് ഇന്ന് നമ്മൾ പറയുന്നത്. കിതാബ് ഗ്രന്ഥം, അതിൻ്റെ ബഹുവചനമാണ് കുത്തുബ്, വേദഗ്രന്ഥങ്ങൾ. ഇവിടെ ഉദ്ദേശിക്കുന്നത് വേദഗ്രന്ഥങ്ങൾ. വേദഗ്രന്ഥങ്ങളിലും റുസുലുകളിലും അഥവാ പ്രവാചകന്മാരിലും വിശ്വസിക്കണം. അപ്പം നമ്മുടെ ഈമാനിൻ്റെ ഭാഗമാണ്, ഈമാനുള്ള ഒരാളുടെ അടയാളമാണ് അയാൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നു, അവൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കിക്കാണാൻ കഴിയാത്ത മലക്കുകളിൽ വിശ്വസിക്കുന്നു, മലക്കുകളുടെ അസ്തിത്വത്തെ അംഗീകരിക്കുന്നു. അതോടൊപ്പം തന്നെ അവൻ വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കണം, അമ്പിയാക്കളിലും വിശ്വസിക്കണം. എന്താണ് വേദഗ്രന്ഥങ്ങൾ? ഞാനത് ഡീറ്റെയിലായി വളരെ വിശാലമായി അത് പറയുന്നില്ല. വേദഗ്രന്ഥങ്ങൾ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സമൂഹങ്ങളിലേക്ക് നിയോഗിച്ച പ്രവാചകന്മാരിൽ പല ആളുകൾക്കും വേദങ്ങൾ നൽകിയിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങൾ നൽകിയിട്ടുണ്ട്, ഏടുകളും നൽകിയിട്ടുണ്ട്. വേദഗ്രന്ഥങ്ങളിൽ അറിയപ്പെട്ടവ നാലെണ്ണമാണ്. അത് വിശുദ്ധ ഖുർആൻ, ഇഞ്ചീൽ, തൗറാത്ത്, സബൂർ. ഈ നാല് വേദഗ്രന്ഥങ്ങൾ. ഈ നാല് വേദഗ്രന്ഥങ്ങൾ ലഭിച്ചത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈസാ നബി അലൈഹി സ്വലാം, മൂസ നബി അലൈഹി സ്വലാം, ദാവൂദ് നബി അലൈഹി സ്വലാം. ഈ നാല് പ്രവാചകന്മാർക്കാണ് വേദഗ്രന്ഥങ്ങൾ ലഭിച്ചത്. ഈ വേദഗ്രന്ഥങ്ങൾക്ക് പുറമെ ഏടുകൾ അള്ളാഹു നൽകിയിട്ടുണ്ട്. സുഹ്ഫി ഇബ്രാഹീമ വ മൂസ, മൂസക്കും ഇബ്രാഹീമിനും നാം നൽകിയ വേടുകളിൽ അതുണ്ട്. അപ്പോൾ ഏടുകൾ നൽകിയിട്ടുണ്ട്, വേദഗ്രന്ഥങ്ങൾക്ക് പുറമെ ഏടുകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ നോക്കൂ നിങ്ങൾ, അള്ളാഹു വേദഗ്രന്ഥങ്ങൾ പ്രവാചകന്മാർക്ക് നൽകിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കണം. ആർക്കൊക്കെ നൽകിയിട്ടുണ്ട് നമുക്കറിയില്ല, അറിയപ്പെട്ടവയുണ്ട്, വിശദീകരിച്ച് തന്നവയുണ്ട്. അതവയെ അംഗീകരിക്കണം, ആ വേദഗ്രന്ഥങ്ങളെ സ്വീകരിക്കണം, ആ വേദഗ്രന്ഥങ്ങൾ ഉണ്ട് എന്ന് ഉൾക്കൊള്ളണം. എന്നാൽ ആ വേദഗ്രന്ഥങ്ങൾ ഇന്ന് ലോകത്ത് അതേപോലെയുണ്ടോ? ഒന്നൊഴികെ വേറെ ഒന്നുമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രവാചകന്മാർക്ക് നൽകിയ വേദഗ്രന്ഥങ്ങളിൽ ഒന്നു മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അത് ലോകാവസാനം വരെ നിലനിൽക്കും, ഒരു മാറ്റവുമില്ലാതെ, മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമല്ലാതെ ആ വേദഗ്രന്ഥം എന്ത് ചെയ്യും? അത് അതേപോലെ നിലനിൽക്കും. അത് ഖുർആനാണ്.
അതിനു മുമ്പ് കഴിഞ്ഞ തോറയാകട്ടെ, ഇഞ്ചിയിലാകട്ടെ, സബൂറാകട്ടെ, അതൊക്കെ മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാണ്. ഇറങ്ങിയ അവതീർണമായ അതേ രീതിയിൽ സംരക്ഷിക്കപ്പെട്ട ഗ്രന്ഥമല്ല. അതിൻ്റെ പ്രസക്തി നഷ്ടമായിട്ടുണ്ട്. എന്തുകൊണ്ട് നഷ്ടമായി? എന്തുകൊണ്ട് അതിന് പ്രസക്തിയില്ല? എല്ലാ വേദഗ്രന്ഥങ്ങളുടെയും പൂർത്തീകരണമായി ലോകം അവസാനിക്കുന്നത് വരെയുള്ള ആളുകൾക്കുള്ള ശരീഅത്ത് ആയി ഖുർആൻ അള്ളാഹു ഇറക്കിയിട്ടുണ്ട്. മതനിയമങ്ങൾ ഇനി ഖുർആനിലുണ്ട്, പൂർണ്ണമായിട്ടും ഖുർആനിലുണ്ട്. അതുകൊണ്ട് തന്നെ മുമ്പുള്ള വേദഗ്രന്ഥങ്ങൾ ഇനി നമുക്കാവശ്യമില്ല. അത് ആ കാലഘട്ടത്തിൽ അള്ളാഹു ആ സമൂഹത്തിന് നൽകിയതാണ്. അവയെ അള്ളാഹു സംരക്ഷിക്കുമെന്ന് പറഞ്ഞിട്ടില്ല. അതിലേക്ക് ആളുകൾ പലതും കടത്തിക്കൂട്ടിയിട്ടുണ്ട് അല്ലെ? ഇഞ്ചിയിലെടുത്ത് നോക്കൂ നിങ്ങൾ, പല തെറ്റുകളും ആ വേദഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണ്? മനുഷ്യരുടെ കരങ്ങൾ അതിൽ പിന്നെ അവരുടെ കരങ്ങൾ അതിൽ അവർ കടത്തിക്കൂട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്നാൽ ഖുർആനെ സംബന്ധിച്ച് ഒരു ഹർഫിനും മാറ്റില്ല. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ. നിശ്ചയമായും ഈ ഖുർആനിനെ നാമാണ് ഇറക്കിയത്, അതിനെ നാം തന്നെ സംരക്ഷിക്കും അള്ളാഹു പറഞ്ഞതാണ്. ഒരു അബദ്ധവുമില്ലാത്ത ഗ്രന്ഥം, ഒരു മാറ്റത്തിരുത്തലുകൾക്കും വിധേയമാകാത്ത ഗ്രന്ഥം. ആ ഖുർആനാണ് അവസാനത്തെ വേദഗ്രന്ഥം. ഇനിയുള്ള എല്ലാ ആളുകളും അതെന്ത് ചെയ്യണം? അത് സ്വീകരിക്കണം. അപ്പൊ ചുരുക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസം, മലക്കുകളിലുള്ള വിശ്വാസം, അതോടൊപ്പം തന്നെ വേദഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം. ഇപ്പൊ തൗറാത്ത് ഇല്ല എന്ന് പറയാൻ പറ്റൂല, ഇഞ്ചിയിൽ ഇല്ല എന്ന് പറയാൻ പറ്റില്ല, അതൊക്കെ ഉണ്ട്, അതൊക്കെ അള്ളാഹു ഇറക്കിയതാണ്. പക്ഷെ അതേ രീതിയിലില്ല. എന്നാൽ ഖുർആനോ അതേ രീതിയിൽ നിലനിൽക്കും. എന്തുകൊണ്ട്? അള്ളാഹു പറഞ്ഞതാണ്. അതാണ് വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് ഏറ്റവും ചുരുക്കി പറയാനുള്ളത്. ഇനിയോ വകുതുബിഹി വറുസുലിഹി, റുസുലുകളിൽ, അമ്പിയാക്കളിൽ, പ്രവാചകന്മാരിൽ എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസങ്ങളിൽ അതിപ്രധാനമാണെന്ത്? പ്രവാചകന്മാരിലുള്ള വിശ്വാസം. പ്രവാചകന്മാരില്ലെങ്കിൽ ദീനില്ല. പ്രവാചകന്മാരിലുള്ള വിശ്വാസമില്ലെങ്കിൽ ദീനിയായ വിശ്വാസം ശരിയാകൂല. അപ്പോൾ ഒരാളുടെ ഈമാനിൻ്റെ അടയാളമാണ്, ഈമാനിൻ്റെ ഭാഗമാണ് അയാൾ അമ്പിയാക്കളുണ്ട് എന്ന് വിശ്വസിക്കണം എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആദം നബിയെ ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്ന സമയത്ത് പറഞ്ഞു, ഖുൽ അഹ്ബിതു മിൻഹാ ജമീഅ, നിങ്ങളെല്ലാവരും ഇവിടുന്ന് പുറത്തു പോകണം, സ്വർഗ്ഗത്തു നിന്ന് പുറത്തു പോകണം. എന്നിട്ട് ഫഇമ്മാ യഅതിയന്നകും മിന്നി ഹുദൻ ഫമൻ തബിയ ഹുദായ, തുടരെ തുടരെ ജനങ്ങൾക്കുള്ള മാർഗദർശനം ഞാൻ എത്തിച്ചുകൊണ്ടേയിരിക്കും. പ്രവാചകന്മാരെ നിയോഗിച്ചുകൊണ്ടിരിക്കും. പ്രവാചകന്മാർ വരും ജനങ്ങളെ നേർവഴിയിലേക്ക് നയിക്കാൻ, ജനങ്ങൾക്ക് ഹുദ പറഞ്ഞു കൊടുക്കാൻ. ആ പ്രവാചകന്മാരെ ആരാണോ പിൻപറ്റുന്നത് ആ പ്രവാചകന്മാരെ പിൻപറ്റുന്ന ആളുകൾ ഭയപ്പെടേണ്ടതില്ല, അവർ ദുഃഖിക്കേണ്ടി വരികയുമില്ല എന്നാണ്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ കാര്യം എന്താ? ഒന്ന്, പ്രവാചകന്മാർ വരും, പ്രവാചകന്മാർ വന്നുകൊണ്ടേയിരിക്കും. ആ പ്രവാചകന്മാരെ വിശ്വസിക്കണം, ആ പ്രവാചകന്മാരെ അംഗീകരിക്കണം. എന്തിനാ പ്രവാചകന്മാർ വന്നത്? നല്ലത് പഠിപ്പിക്കാനാണ്, ശരിയായത് പഠിപ്പിക്കാനാണ്, ഹുദ പഠിപ്പിക്കാനാണ്. ഒരു മനുഷ്യൻ്റെ ബുദ്ധി കൊണ്ട് ഇന്നതാണ് ശരി ഇന്നതാണ് തെറ്റി എന്ന് പറയാൻ സാധ്യമല്ല.
എനിക്ക് ശരിയായി തോന്നുന്ന കാര്യം നിങ്ങൾക്ക് ശരിയായി തോന്നണമെന്നില്ല. നിങ്ങൾക്ക് ശരിയായി തോന്നുന്ന കാര്യം എനിക്ക് ശരിയായിക്കൊള്ളണമെന്നില്ല. നമ്മുടെയൊക്കെ ശരി തെറ്റുകൾ വ്യത്യാസമാണ്. നമ്മളൊരു പ്രശ്നത്തിൽ ഇടപെടുമ്പോൾ പല രീതിയിലാണ് നമ്മൾ ഇടപെടുക, നമ്മുടെ യുക്തിക്കനുസരിച്ച്, നമ്മുടെ ബുദ്ധിക്കനുസരിച്ചാണ്. എന്നാൽ മനുഷ്യന് ഏറ്റവും ശരി ഏതാണ് എന്ന് പഠിപ്പിക്കാൻ ആർക്കേ പറ്റുള്ളൂ? മനുഷ്യൻ്റെ സൃഷ്ടാവായ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ശരി പഠിപ്പിക്കാൻ വേണ്ടി മനുഷ്യരിൽ നിന്ന് തന്നെ പ്രവാചകന്മാരെ തെരഞ്ഞെടുത്തു. എന്നിട്ട് അവരിലൂടെ ഹുദ പഠിപ്പിച്ചു, ശരിയും തെറ്റും പറഞ്ഞു തന്നു, നന്മയും തിന്മയും പഠിപ്പിച്ചു. അതിനെ പ്രവാചകന്മാർ വന്നത് നല്ലത് പഠിപ്പിക്കാനാണ് പ്രവാചകന്മാർ വന്നത്. ആ പ്രവാചകന്മാരെ കുറിച്ച് പറയുമ്പോൾ സാധാരണ പറയും നബിയുണ്ട്, റസൂലുണ്ട്, നബി റസൂലുണ്ട്, നബിമാര് റസൂലുകൾ. എന്താ ഈ നബിയും റസൂലും തമ്മിലുള്ള വ്യത്യാസം? വ്യത്യസ്തമായ കുറേ അഭിപ്രായങ്ങൾ. ഏറ്റവും ചുരുക്കി പറഞ്ഞാൽ ഒരു പ്രവാചകൻ കൊണ്ടുവന്ന ശരീഅത്തിനെ, ആ ശരീഅത്തിനെ തന്നെ എന്ത് ചെയ്യുക? വീണ്ടും പഠിപ്പിക്കുക. അതേ ശരീഅത്തുമായി കടന്നു വരുന്ന ആളാണ് ആര്? നബി എന്ന് പറഞ്ഞാൽ. മുമ്പ് കഴിഞ്ഞുപോയ ശരീഅത്തിനെ അംഗീകരിച്ചുകൊണ്ട് നിയോഗിക്കപ്പെടുന്ന ആൾ, അയാളാണ് നബി. എന്നാൽ റസൂൽ എന്ന് പറഞ്ഞാൽ ഒരു ശരീഅത്തുമായി നിയോഗിക്കപ്പെടുകയും അതിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയും ചെയ്യുന്ന ആളാണ്. ആദം നബിയാണ്. ആദം നബി ഒരു സമൂഹത്തിലേക്ക് വന്ന ആളല്ല, ഒരു സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ട ആളല്ല. അതുകൊണ്ട് സാധാരണ പറയും ഒന്നാമത്തെ റസൂലാരാ? നൂഹ നബിയാണെന്ന് പറയാറുണ്ട്. അദ്ദേഹം ഒരു സമൂഹത്തിലേക്ക് വന്ന ആളാണ്. ആദം നബിയുടെ മക്കൾ വഴിതെറ്റിയപ്പോൾ അവരെ ശരിയായ വഴിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ് ആര്? നൂഹ് നബി അലൈഹി സ്വലാം. നബിയുമാണ് റസൂലുമാണ്. അപ്പം നബിയും റസൂലും തമ്മിലുള്ള ചെറിയ വ്യത്യാസമുണ്ട് എന്ന് മാത്രം. ഇനി ലോകത്തേക്ക് എത്ര പ്രവാചകന്മാർ വന്നു, അവരുടെ അതത് എണ്ണം എത്രയാണ്? അള്ളാഹു ആലം. ഒറ്റ വാചകത്തിലുള്ള മറുപടി അതാണ്. കാരണം എന്താ? ഖുർആൻ പറഞ്ഞു, വലഖദ് അർസൽനാ റുസുലൻ മിൻ ഖബ്ലിക മിൻഹും മൻ റുസുലൻ മിൻ ഖബ്ലിക മിൻഹും മൻ ഖസസ്നാ അലൈക വമിൻഹും മൻ ലം നഖസുസ് അലൈക. പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ പിന്നെ നിനക്ക് മുമ്പ് നാം പല പ്രവാചകന്മാരെയും അയച്ചിട്ടുണ്ട്. അതിൽ ചിലരെ പറ്റി നാം നിനക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്, അവരിൽ ചിലരെ പറ്റി നിനക്ക് നാം വിവരിച്ച് തന്നിട്ടില്ല എന്ന് അള്ളാഹു പറയാണ്. ഖുർആൻ 40-ാം അധ്യായം 78-ാമത്തെ ആയത്ത്. അപ്പം നബിമാരിൽ ചില നബിമാരുണ്ട്, അത് അള്ളാഹു പറഞ്ഞു തന്നു. ഇപ്പോൾ ആദം നബി, നൂഹ് നബി, അയ്യൂബ് നബി, സ്വാലിഹ് നബി, ഹൂദ് നബി, അല്ലെ മൂസാ നബി, ഇങ്ങനെ നബിമാരുടെ പേര് നമുക്കറിയാം. അതെവിടുന്നാണ് കിട്ടിയത്? അത് പഠിപ്പിക്കപ്പെട്ടതാണ്. എന്നാൽ നമുക്കറിയാത്ത നബിമാരുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പഠിപ്പിച്ചു കൊടുക്കാത്ത നബിമാരുണ്ട്. വിശുദ്ധ ഖുർആനിൽ പേര് പറഞ്ഞവരുണ്ട്, പേര് പറയാത്തവരുണ്ട്. അള്ളാഹു ആലം, നമുക്കറിയില്ല, എണ്ണം നമുക്കറിയില്ല. സാധാരണ പറയും 1,24,000-ൽ പരം പ്രവാചകന്മാർ.
അതിന് യഥാർത്ഥത്തിൽ പിന്നെ ആ പരമ്പരയിൽ ആ റിവായത്ത് ചെയ്യുന്നതിൽ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. അത് സ്വഹീഹല്ല എന്ന് സ്വീകാര്യതയിൽ അഭിപ്രായ വ്യത്യാസം പറഞ്ഞ പണ്ഡിതന്മാരെ നമുക്ക് കാണാൻ പറ്റും. നമ്മളെ സംബന്ധിച്ച് അത് പ്രശ്നമുള്ള വിഷയമല്ല. എത്ര നബിമാരുണ്ടോ അവരിലൊക്കെ നമ്മൾ വിശ്വസിക്കണം. അതിൽ പഠിപ്പിക്കപ്പെട്ട ആൾക്കാരുണ്ട്, അത് നമ്മൾ അംഗീകരിക്കുന്നു. അതേപോലെ തന്നെ എല്ലാ പ്രവാചകന്മാരിലും വിശ്വസിക്കണം. പ്രവാചകന്മാരിലുള്ള വിശ്വാസം പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുക, ഒരു പ്രവാചകന്റെ ഇടയിലും വേർതിരിവുണ്ടാക്കാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരിൽ ചിലരെ പുകഴ്ത്തുകയും ചിലരെ ഇകഴ്ത്തുകയും ചെയ്യുന്നത് പാടില്ല എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. അത് പിഴച്ച ആളുകളുടെ സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ട്. ചില പ്രവാചകന്മാർ വളരെ ഉഷാറാണ്, വേറെ ചിലരെ താഴ്ത്തുക, വേറെ ചില മോശമായി കാണുന്നത് പാടില്ല. എല്ലാവരും പ്രവാചകന്മാരാണ്, എല്ലാവരും നബിമാരാണ്. ആ പ്രവാചകന്മാരിൽ എല്ലാവരും എന്ത് ചെയ്യണം? വിശ്വസിക്കണം. ലനുഫർരിഖു ബൈന അഹദിൻ മിൻഹും മിർ റുസുലി ലനുഫർരിഖു ബൈന അഹദിൻ മിർ റുസുലിഹി. ഒരു പ്രവാചകന്റെ ഇടയിലും എന്തില്ല, വേർതിരിവ് പാടില്ല എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ പ്രവാചകന്മാരിൽ വിശ്വസിക്കണം, അവർക്കിടയിൽ വേർതിരിവുണ്ടാകാൻ പാടില്ല. അതേപോലെ പ്രവാചകന്മാരെല്ലാവരും മനുഷ്യന്മാരാണ്. പ്രവാചകന്മാർ മനുഷ്യന്മാരാണ്. എന്തിനാ അങ്ങനെ പറയുന്നത്? പ്രവാചകന്മാർ കടന്നു വന്നപ്പോൾ ചില ആൾക്കാർ പറഞ്ഞു, എന്തിനത് മനുഷ്യന്മാരെ തന്നെ പറഞ്ഞേക്കണത്, ഞങ്ങൾക്കൊന്നുകൂടെ വിശ്വാസമുള്ളവരാകാൻ ഒരു മലക്കുകളെ പറഞ്ഞുകൂടായിരുന്നു, ഞങ്ങളുടെ ഇടയിലേക്ക് മലക്കുകളെ നിയോഗിച്ചുകൂടായിരുന്നോ? അവർ പറഞ്ഞ വാചകമാണ്. അപ്പോൾ വഖാലു മാ ലിഹാദ റസൂലി യഅകുലു الطعام വയംശി ഫിൽ അസ്വാഖ് ലൗലാ ഉൻസില ഇലൈഹി മലകുൻ ഫയകൂന മഅഹു നദീറ. വിശുദ്ധ ഖുർആനിലെ 25-ാം അധ്യായത്തിൽ അല്ലാഹു പറയാണ്. അവർ പറഞ്ഞു, ഈ ദൂതൻ എന്താണ് ഇങ്ങനെ, ഇയാൾ ഭക്ഷണം കഴിക്കുകയും അങ്ങാടിയിലൂടെ നടക്കുകയും ചെയ്യുന്നുണ്ടല്ലോ, ഇയാളുടെ കൂടെ ഒരു താക്കീതുകാരനായിരിക്കത്തക്കവണ്ണം ഇയാളുടെ അടുത്തേക്ക് എന്തുകൊണ്ടൊരു മലക്കിറക്കപ്പെടുന്നില്ല? ഞങ്ങൾ കാണുന്ന രീതിയിൽ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഒരു മലക്ക്. അപ്പൊ നോക്കൂ നിങ്ങൾ, പ്രവാചകന്മാരാരാ? മനുഷ്യന്മാരാണ്. ഇനി മലക്കുകൾ വന്നാലോ? മലക്കുകൾ വന്നാൽ ഇവർ പറയും, നിങ്ങൾക്ക് പറയാൻ സുഖമാണ്, നിങ്ങൾക്ക് ഭക്ഷണം വേണ്ട, നിങ്ങൾക്ക് ക്ഷീണമല്ല, നിങ്ങൾക്ക് ഉറക്കല്ല, ഒരു പ്രശ്നമല്ല, നിങ്ങൾ പ്രത്യേകത സൃഷ്ടികളല്ലേ, നിങ്ങൾക്കെന്തും പറയാം, ഞങ്ങളല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് ആക്ഷേപിക്കുക. അത് മനുഷ്യൻ്റെ സ്വഭാവമാണ്. പക്ഷെ നമ്മൾ ഈ പറഞ്ഞ എന്താ, പ്രവാചകന്മാർ മനുഷ്യന്മാരാണ്, നമ്മുടെ ഇടയിൽ നിന്നുള്ള ആൾക്കാരാണ്, അള്ളാഹു തെരഞ്ഞെടുത്ത ആൾക്കാരാണ്. ഇനിയും ആ പ്രവാചകന്മാരെല്ലാവരും പുരുഷന്മാരുമാണ്. സാധാരണ പറയും ഒരു നബിച്ചില്ല, അഥവാ സ്ത്രീ പെണ്ണുങ്ങൾ പ്രവാചകന്മാരായിട്ട് വന്നിട്ടില്ല. പിൽക്കാലഘട്ടത്തിൽ സജാഹിനെ പോലെയുള്ള ആളുകൾ കള്ളപ്രവാചകത്വം വാദിച്ച് നബിച്ചിയാണ്, ഞാൻ നബിയാണ് എന്ന് പറഞ്ഞ സ്ത്രീകളുണ്ടായിട്ടുണ്ട് ചരിത്രത്തിൽ. പിന്നീട് അവർ തിരുത്തുക ചെയ്തിട്ടുണ്ട്. നമ്മുടെ വിഷയം അതല്ല. അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ദീനിൽ, അതേപോലെ തന്നെ ഇസ്ലാമിൽ, അള്ളാഹുവിൻ്റെ മതത്തിൽ പ്രവാചകന്മാരാരാ? അവര് പുരുഷന്മാരാണ്. വമാ അർസൽനാ ഖബ്ലക ഇല്ലാ റിജാലൻ നൂഹി ഇലൈഹിം, നിനക്ക് മുമ്പ് പുരുഷന്മാരെ അവരെയല്ലാതെ നാം ദൂതന്മാരായി നിയോഗിച്ചിട്ടില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. ഇനിയോ ഇപ്പോൾ പ്രവാചകന്മാരെ കുറിച്ച് നമ്മൾ അവരാരാണെന്ന് പറഞ്ഞു, അവരുടെ ദൗത്യം എന്താണെന്ന് പറഞ്ഞു, അവർ പുരുഷന്മാരാണെന്ന് പറഞ്ഞു, സ്ത്രീകൾ അവരുടെ കൂട്ടത്തിൽ ഇല്ല എന്ന് പറഞ്ഞു, അവർക്കിടയിൽ വേർതിരിവ് പാടില്ല എന്ന് പഠിച്ചു, അവരെ എല്ലാവരെയും അംഗീകരിക്കണമെന്ന് പറഞ്ഞു. ആ പ്രവാചകന്മാർ എല്ലാ സമൂഹത്തിലേക്കും വന്നവരാണ്. എല്ലാ സമുദായത്തിലേക്കും പ്രവാചകന്മാർ വന്നു. വ ഇമ്മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ, ഒരു താക്കീതുകാരൻ കഴിഞ്ഞു പോകാത്ത ഒരു സമൂഹവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നുണ്ട്. വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അത റസൂലൻ, ഒരു ദൂതൻ അയക്കുന്നത് വരെ നാം ആരെയും ശിക്ഷിക്കുന്നതുമല്ല എന്ന് ഖുർആനിൽ പറഞ്ഞു. അപ്പോൾ പ്രവാചകന്മാരെല്ലാ സമുദായത്തിലേക്കും വന്നിട്ടുണ്ട്. അള്ളാഹുവിൻ്റെ ദീന് എത്തിക്കുക എന്ന ദൗത്യം, ആ ദൗത്യം പ്രവാചകന്മാർ നിർവഹിച്ചു. ഒരു സമൂഹവും പ്രവാചകന്മാർ കടന്നു വരാത്തവരായിട്ടുണ്ടാകില്ല. എല്ലാവരിലേക്കും ഈ സന്ദേശം എത്തും. ഇനിയോ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ, ദൃഢമനസ്കരായ പ്രവാചകന്മാരെന്നാ പറയാം. ദൃഢമനസ്കരായ പ്രവാചകന്മാർ നൂഹ് നബി, മൂസാ നബി, ഇബ്രാഹിം നബി, ഈസാ നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ 5 പ്രവാചകന്മാർ. അവരെ സാധാരണ പറയാ ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകന്മാർ. മറ്റു പ്രവാചകന്മാരെക്കാൾ പ്രത്യേകതകൾ, മഹത്വങ്ങൾ അവർക്കുണ്ട്. നമ്മൾ പ്രവാചകന്മാരുടെ വിശാലമായ ചരിത്രത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ ബഹുമാന്യനായ ഹുസൈൻ സലഫി ഹഫിളഹുല്ലയുടെ ആ വിഷയത്തിലുള്ള വളരെ വിശാലമായ പ്രഭാഷണങ്ങളുണ്ട്. അതേപോലെ തന്നെ പുസ്തകമുണ്ട്, അത് വാങ്ങി വായിക്കാൻ ശ്രദ്ധിക്കണം. ഇനിയോ പ്രവാചകന്മാർക്ക് മറഞ്ഞ കാര്യം അറിയോ? പ്രവാചകന്മാർക്ക് മറഞ്ഞ കാര്യം അറിയില്ല. ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. ചില ആൾക്കാരുടെ വിശ്വാസമാണ് പ്രവാചകന്മാർക്ക് മറഞ്ഞ കാര്യം അറിയുന്ന. മറഞ്ഞ കാര്യം സൃഷ്ടികളിൽ ഒരാൾക്കും അറിയില്ല. എന്നാൽ പ്രവാചകന്മാർ ചിലപ്പോൾ അദൃശ്യകാര്യങ്ങൾ പറയാറുണ്ട്. അതെങ്ങനെയാ? അള്ളാഹു അറിയിച്ചു കൊടുക്കുന്നതാണ്. അവർ സ്വന്തം ഇഷ്ടപ്രകാരം പറയുന്നത്. വഹയിലൂടെ അവർക്ക് ചില കാര്യങ്ങൾ അള്ളാഹു അറിയിച്ചു കൊടുക്കും, അതവർ പറയും. ആലിമുൽ ഗൈബി ഫലാ യുദഹിറു അലാ ഗൈബിഹി അഹദ, അള്ളാഹു പറഞ്ഞു. എന്നുള്ള പറയും ഇല്ലാ മൻ ഇർത്തളാ മിർ റസൂൽ എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അവൻ അദൃശ്യമറിയുന്നവനാണ്, എന്നാൽ അവൻ തൻ്റെ അദൃശ്യജ്ഞാനം യാതൊരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുകയില്ല, അവൻ തൃപ്തിപ്പെട്ട വല്ല ദൂതനുമല്ലാതെ. അത് അവർ സ്വതന്ത്രമായിക്കൊണ്ട് അവർക്കുള്ളൊരു കഴിവാണോ? അല്ല, വഹീൻ്റെ അടിസ്ഥാനത്തിൽ നടക്കാൻ പോകുന്ന ചില കാര്യങ്ങൾ, വരാൻ പോകുന്ന ചില കാര്യങ്ങൾ അല്ലേ, അതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയൊക്കെ പറഞ്ഞത് നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ഇത് പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് വഹീൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പം നബിമാർക്ക് ഗൈബ് അറിയോ? ഇല്ല. ഗൈബ് അറിയുന്നവൻ അള്ളാഹു മാത്രമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബിമാർക്ക് അള്ളാഹു നൽകിയൊരു പ്രത്യേകത മുഅ്ജിസത്ത് നൽകി എന്നുള്ളതാണ്. മുഅ്ജിസത്ത്, ഈ മുഅ്ജിസത്ത് എന്ന് പറഞ്ഞാൽ ഒരു സമൂഹത്തിലേക്കൊരു പ്രവാചകനായി അള്ളാഹു ഒരാളെ നിയോഗിക്കും, അയാളെ ആളുകൾ സ്വീകരിക്കുന്നില്ല, അയാളെ പരിഹസിക്കുകയാണ്. അപ്പം ഇതൊരു പ്രവാചകനാണ് എന്നവർക്ക് ബോധ്യപ്പെടാൻ വേണ്ടി ചില ആയാത്തുകൾ, ചില ദൃഷ്ടാന്തങ്ങൾ അവർ മുഖേന വെളിപ്പെടുത്തും.
അതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയാം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ മുഅ്ജിസത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആയിരക്കണക്കിന് മുഅ്ജിസത്തുകളുണ്ട്. ആയിരക്കണക്കിന് മുഅ്ജിസത്ത്. നബി മരത്തെ വിളിച്ചപ്പോൾ മരം വന്നിട്ടുണ്ട്. ഒരു മരം ഇങ്ങനെ ആ മരത്തെ വിളിച്ചപ്പോൾ വന്നിട്ടുണ്ട്, തലസ്ഥാനത്ത് മടങ്ങിപ്പോയി നിന്നിട്ടുണ്ട് അല്ലേ? ഈത്തപ്പനയുടെ മിമ്പർ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് മുഅ്ജിസത്തുകൾ, അമാനുഷിക ദൃഷ്ടാന്തങ്ങൾ. മൂസാ നബി അലൈഹി സ്വലാം അദ്ദേഹത്തിൻ്റെ വടി പ്രസിദ്ധമാണ്, നമുക്കറിയാം അല്ലേ? കടലിലടിച്ചപ്പോൾ എന്ത് ചെയ്തു? അവിടെ വഴി മാറിയിട്ടുണ്ട്. വടി താഴെയിട്ടപ്പോൾ പാമ്പായി മാറിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മുഅ്ജിസത്താണ്, അള്ളാഹു കൊടുത്ത കഴിവാണ്. ഈസാ നബി വെള്ളപ്പാണ്ട് രോഗം ബാധിച്ച ആൾക്കാരെ തടവിയപ്പോൾ അസുഖം മാറിയിട്ടുണ്ട്, അന്ധത മാറ്റി കൊടുത്തിട്ടുണ്ട്. ബിഇദിനില്ല, അള്ളാഹിൻ്റെ ഇതിന് പ്രകാരം, അനുമതി പ്രകാരം മരിച്ചു കിടക്കുന്ന ആൾക്കാരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് അള്ളാഹുവിൻ്റെ ഇതിന് പ്രകാരം. മുഅ്ജിസത്താണ്, അതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയാം. അത് പ്രവാചകന്മാർക്ക് അള്ളാഹു നൽകിയതാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും ചുരുക്കിയാണ് ഞാൻ ഈ പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നത്. ആ പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അവസാനത്തെ ആളാരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, നമ്മുടെ നബിയാണ്. ഇനിയൊരു നബി വരാനുണ്ടോ? ഇല്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യപ്രവാചകനാണ്. നമ്മുടെ നാട്ടിൽ ഖാദിയാനികൾ എന്ന് പറഞ്ഞൊരു വിഭാഗമുണ്ട്. ഒരു പ്രവാചകനെ കാത്തിരിക്കുന്ന ആൾക്കാർ, മിർസ ഗുലാം ഖാദിയാനി അല്ലേ, അദ്ദേഹം പ്രവാചകനാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാ? അദ്ദേഹം അന്ത്യപ്രവാചക, ഖാത്തമൻ നബി, ഖാത്തമ നബിയാണ്, ഖാത്തിമു നബിയാണ്, അവസാനത്തെ പ്രവാചകൻ. ഇനിയൊരു നബി വരാനുള്ള, അതുറപ്പാണ്, അള്ളാഹു പഠിപ്പിച്ച കാര്യമാണ്. അതുകൊണ്ട് തന്നെ ലോകം അവസാനിക്കുന്നത് വരെയുള്ള എല്ലാ മനുഷ്യന്മാർക്കുമുള്ള ശരീഅത്ത്, മത നിയമങ്ങൾ ആര് പഠിപ്പിച്ചത്? ഖുർആനാണ്, നബിയുടെ സുന്നത്താണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകതയാണ്, നബിയുടെ മഹത്വമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ അന്ത്യപ്രവാചകനാരാണ്? നമ്മുടെ നബിയായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ പ്രവാചകനെ നമ്മൾ അംഗീകരിക്കണം, ആ പ്രവാചകനെ നമ്മൾ സ്വീകരിക്കണം, ആ പ്രവാചകൻ പഠിപ്പിച്ച് നമ്മൾ സ്വീകരിക്കണം. അപ്പോൾ നോക്കൂ നിങ്ങൾ, ഹദീസു ജിബ്രീലിൽ ഈമാൻ കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ ചോദിച്ച് ഈമാൻ എന്താണ്? അപ്പം നബി പറഞ്ഞ എന്താ? അള്ളാഹുവിൽ വിശ്വസിക്കണം, മലക്കുകളിൽ വിശ്വസിക്കണം, വേദഗ്രന്ഥങ്ങളിലും പ്രവാചകന്മാരിലും വിശ്വസിക്കണം. അപ്പോൾ ഈ വിശ്വാസം നമുക്ക് ഉണ്ടാകണം. അപ്പോഴാണ് നമ്മുടെ ഈമാൻ എന്ത് ചെയ്യുക? പൂർണ്ണമാവുക. അങ്ങനെ അള്ളാഹുവിൻ്റെ ദീനിനെ പൂർണ്ണമായി പഠിക്കാനും മനസ്സിലാക്കാനും നമ്മൾ ഓരോരുത്തരും കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, അള്ളാഹു ശിഫ നൽകുമാറാകട്ടെ. മരണപ്പെട്ടു പോയവരുണ്ട്, അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഅ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.